നമസ്കാരം. ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് കൃഷ്ണ കോൺഷ്യസ്നസിന്റെ പ്രവർത്തനങ്ങൾ ബംഗ്ലാദേശിൽ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ധാക്ക ഹൈക്കോടതി തള്ളി. വിഷയത്തിൽ അനിവാര്യമായ നടപടികൾ സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് അറ്റോർണി ജനറലിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരോധന ആവശ്യം കോടതി തള്ളിയത്. ദേശദ്രോഹ കുറ്റം ചുമത്തി ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് നേർക്ക് വ്യാപകമായ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കോടതി മുൻപാകെ എത്തിയത്. അസുഖകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിറ്റഗോങ്, രാഗ്പൂർ നഗരങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്കോണിനെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് ഹർജിക്കാരൻ പറഞ്ഞു. ഇസ്‌കോൺ വിഷയത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് അഡീഷണൽ അറ്റോർണി ജനറൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മതമൗലികവാദ സംഘടനയെന്ന് ആരോപിച്ചാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇസ്‌കോൺ ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ഹർജിയിൽ വാദമുയർത്തിയിരുന്നു. എന്നാൽ കോടതി ആവശ്യം നിരസിച്ചത് സർക്കാർ ഒത്താശയോടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഏകപക്ഷീയ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയായി മാറി. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിലും അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിലും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിലും സർക്കാർ പുലർത്തേണ്ട ജാഗ്രത വാദത്തിലുടനീളം കോടതി ഊന്നിപ്പറഞ്ഞു. ഇസ്കോണുമായി ബന്ധപ്പെട്ട പരാതിയിൽ സ്വീകരിച്ച നടപടികൾ Additional Attorney General Aneek R Haque, Deputy Attorney General Mohammad Azad Uddin എന്നിവർ കോടതിയിൽ ബോധിപ്പിച്ചു. അഭിഭാഷകനായ സെയ്ഫുൽ ഇസ്ലാം ആലിഫ് കൊല്ലപ്പെട്ടതുമായും ഇസ്കോണിന്റെ പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ട് 3 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി ഇവർ പറഞ്ഞു. 33ഓളം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കോടതിയെ അറിയിച്ചു. ഇസ്‌കോൺ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും മതമൗലിക സംഘടനയാണെന്നും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുകയാണെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി ധാക്ക ട്രിബ്യൂണൽ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഇതിനെ ചുവടുപിടിച്ചാണ് ഇസ്കോണിനെ ബംഗ്ലാദേശിൽ നിരോധിക്കാൻ ഗൂഢനീക്കം നടത്തിയത്. രാജ്യദ്രോഹ കുറ്റത്തിന് ബംഗ്ലാദേശ് സുരക്ഷാസേന പിടികൂടിയ ഇസ്‌കോൺ പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസിനെ വിട്ടയക്കണമെന്ന് ആഗോളതലത്തിൽ ആവശ്യം ശക്തമായിട്ടുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അടിസ്ഥാനപരമായി കൃഷ്ണഭക്തി പ്രസ്ഥാനമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഗൗഡിയ വൈഷ്ണവരുടെ ഒരു മതസംഘടനയാണിത്. AC Bhaktivedanta Swami Prabhupada 1966 New York സിറ്റിയിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. പ്രഭുപാദയെ ഇസ്‌കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്‌കോൺ രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇത് ശതകോടികളുടെ ആസ്തിയും ലോകത്താകമാനം 550-ലേറെ കേന്ദ്രങ്ങളുള്ള സംഘടനയാണ് ഇസ്‌കോൺ. 50-ലധികം രാജ്യങ്ങളിലായി 10 ലക്ഷത്തോളം പേർ അംഗങ്ങളാണ്. ആസ്ഥാനം പശ്ചിമ ബംഗാളിലെ മായാപൂരാണ്.
ലോകവ്യാപകമായി നോക്കുമ്പോൾ 60 കാർഷിക സമൂഹങ്ങളും 50 വിദ്യാലയങ്ങളും 90 ഭക്ഷണശാലകളും ഇസ്കോണിന്റെ നേതൃത്വത്തിലുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമാണ് ഇസ്കോണിന്റെ അംഗസംഖ്യയിൽ വളരെ വലിയ വർധനവുണ്ടായത്. എന്തായാലും ഇസ്‌കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്ത ബംഗ്ലാദേശ് നടപടിയെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലോകത്താകമാനം നിന്ന് ഉണ്ടാവുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ അമർച്ച ചെയ്യാനുള്ള ബംഗ്ലാദേശ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയും പ്രതിഷേധം ശക്തമാണ്.